ഈ ലോകവുമായി കൊണ്ട് ഒരു ബന്ധവുമില്ലാത്ത നിലക്ക് ഔലിയാക്കൾ ഉണ്ടാകുമോ? ചില ആളുകൾക്കൊക്കെ സംശയമാണ്. എന്നിട്ടെന്തേ റസൂലുള്ളാഹിക്ക് അങ്ങനെ സംഭവിക്കാതിരുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചില്ല? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സംഭവിച്ചില്ല, ഉസ്മാൻ തങ്ങൾക്ക് സംഭവിച്ചില്ല, അലിയാർ തങ്ങൾക്ക് സംഭവിച്ചില്ല. സ്വഹാബാക്കളായ പല ആളുകളുടെയും കഥകൾ കേട്ടിട്ടുണ്ടല്ലോ, അവർക്കൊന്നും എന്തേ ഇങ്ങനെ സംഭവിക്കാതിരുന്നത്? പലർക്കും സംശയമാണ്. റസൂലുള്ളാഹിക്ക് അങ്ങനത്തെ ഒരു ഹാലായി ജീവിച്ചിരുന്ന ഒരാളാണ് പ്രവാചകനെങ്കിൽ പ്രവാചകൻ എന്ന് പറയോ? പ്രവാചകൻ നമുക്ക് മാതൃകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ പ്രവാചകൻ നമുക്ക് മാതൃകയാവേണ്ട ആളല്ലേ? ദുനിയാവുമായി കൊണ്ട് ഒരു ബന്ധവുമില്ലാതെ, കുളിക്കാതെ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളില്ലാതെ വേറൊരു ഹാലിലാണ് റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചിരുന്നതെങ്കിൽ പിന്നെ ഇസ്ലാമിയോടെ പ്രബോധനം ചെയ്യുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നമുക്കങ്ങനെ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയും? അത് കഴിഞ്ഞ സ്വഹാബാക്കൾ ഖിലാഫത്ത് ഏറ്റെടുക്കുമ്പോൾ ആ സ്വഹാബികളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത്, എന്റെ സ്വഹാബികളുടെ ചര്യ നിങ്ങളെ മുറുകെ പിടിക്കണം എന്നാണ്. ആ സ്വഹാബികള് ദുനിയാവുമായി ബന്ധമില്ലാത്ത വേറെ റൂട്ടിലായിരുന്നുവെങ്കിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുമോ? അപ്പൊ അള്ളാഹുവിന് വേറെ ചില ആളുകളുണ്ട്, ഔലിയാക്കളുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം വലിയാണോ എന്ന് സംശയമുള്ള പ്രവാചകനാണ്, നബിയാണ്. ഖദർ അലൈഹിസ്സലാം നബിയാണോ അല്ലെങ്കിൽ വലിയാണോ എന്ന് സംശയമുണ്ട്. ഏതായാലും വലിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നബിയാണെങ്കിലും അല്ലെങ്കിലും വലിയാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ ഖദർ അലൈഹിസ്സലാമിന്റെ പ്രവർത്തനമോ സാധാരണക്കാരന്റെ എന്നല്ല, ഒരു പ്രവാചകന്റെ ബുദ്ധി കൊണ്ട് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഖുർആൻ പറഞ്ഞതാണ്. ഖിളിർ നബി അലൈഹിസ്സലാമിന്റെ പ്രവർത്തനം മൂസാ നബിക്ക് മനസ്സിലായോ? കഴിഞ്ഞിട്ടില്ലല്ലോ. മൂസാ നബി ആരാണ്? ഉലുൽ അസ്മീങ്ങളിൽപ്പെട്ട ആളല്ലേ, വലിയ പ്രവാചകനല്ലേ, നബിയല്ലേ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഖുർആനിൽ പല സ്ഥലങ്ങളിലും പ്രതിപാദിച്ചിട്ടില്ലേ? വലിയ പ്രവാചകനല്ലേ? ആ മൂസാ നബി അലൈഹിസ്സലാമിന് ഖിളിർ നബി അലൈഹിസ്സലാമിന്റെ ശൈലി, ഖിളിർ അലൈഹിസ്സലാമിന്റെ പ്രവർത്തനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ആ റൂട്ടിൽ ജീവിക്കുന്ന ചില ആളുകളുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂല എന്ന് തെളിയിക്കുകയാണ് ഖുർആൻ.
ചില ഔലിയാക്കളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ബുദ്ധി കൊണ്ട് എന്നല്ല, പ്രവാചകന്മാരുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. അത് അള്ളാഹു മനസ്സിലാക്കി കൊടുക്കും അവർക്ക്. അത് അവർക്ക് മനസ്സിലാക്കാൻ ആ സമയത്ത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് അള്ളാഹു ഖുർആനിൽ. അങ്ങനെ ചില ഔലിയാക്കളുണ്ട്. ഔലിയാക്കളുടെ ചരിത്രം ഇങ്ങനെ പരതിയപ്പോൾ നമ്മൾ കണ്ടല്ലോ, മക്കയിലെ പള്ളിയില് ഏത് സമയത്തും അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ശരീരം മുഴുവനും ചുക്കിച്ചൊളിഞ്ഞിരിക്കുകയാണ്. ഭക്ഷണമില്ല, വസ്ത്രം മാറണില്ല, മലമൂത്ര വിസർജനത്തിന് പോകണില്ല. ഒരു മനുഷ്യൻ മക്കയിലെ പള്ളിയില് ആളുകൾ വന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഭക്ഷണം വേണോ? അയാൾ മിണ്ടണില്ല. അവസാനം അയാൾക്ക് ഒരുപാട് നാണയങ്ങൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ മഹാൻ എന്തു ചെയ്തെന്നോ, ആ നാണയങ്ങൾ എടുത്തിട്ട് അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, കടന്നു പോടാ, നിന്റെ നക്കാ പിച്ചക്ക് വേണ്ടിയല്ലടോ ഞാൻ ഈ പള്ളിയിൽ ഇരുന്ന് കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നത്, ഇഅ്തികാഫ് ചെയ്യുന്നത്. അതുകൊണ്ട് നിന്റെ നക്കാ പിച്ച എടുത്തുകൊണ്ട് പോടാ എന്നാൻ മഹാൻ പറഞ്ഞത് ഔലിയാക്കളുടെ കഥകൾ പറഞ്ഞ സ്ഥലത്ത് കാണാവുന്നതാണ്. അവർക്ക് ഈ ലോകമൊന്നും വേണ്ട. പല ആളുകളും വിളിച്ചെന്നോട് ചോദിച്ചു, അങ്ങനെ ചില ഔലിയാക്കളുണ്ടോ? ഉണ്ട്. ഒരാള് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ എത്ര എത്ര പ്രണയ കേസുകൾ. പ്രണയം, ഒരാൾ മറ്റൊരാളോട് പ്രണയം തോന്നിയാൽ, ഒരാണിന് പെണ്ണിനോട് പ്രണയം തോന്നിയാൽ, ഒരു പെണ്ണിനാണിനോട് പ്രണയം തോന്നിയാൽ അതിൽ പ്രായം നോക്കാറില്ല, വയസ്സ് നോക്കാറില്ല, ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, കളറ് നോക്കാറില്ല. പ്രണയം വല്ലാത്ത ഒരു അനുഭൂതിയാണ്. പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്ന് കാണുന്നില്ല. ഈ ലോകം മുഴുവനും പ്രണയിക്കപ്പെട്ടതാണ്. പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം മുഴുവനും പിന്നെ ആ പ്രണയിക്കപ്പെട്ട വസ്തുവിനെ കുറിച്ചിട്ടുള്ള ചിന്തകളാണവന്, അല്ലെങ്കിൽ അവൾക്ക് എന്ന പോലെ അള്ളാഹുവിനെ പ്രണയിക്കുന്ന ചില ഔലിയാക്കളുണ്ട്. ആ ഔലിയാക്കൾ അള്ളാഹുവിനെ പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ലോകത്തുള്ളതൊന്നും അവര് കാണുന്നില്ല, ലോകത്തുള്ളതൊന്നും അവര് കേൾക്കണില്ല. ഭക്ഷണമില്ല, വസ്ത്രമില്ല, ദാമ്പത്യ ജീവിതങ്ങളില്ല, കൂട്ടുകുടുംബങ്ങളില്ല, ഒന്നുമേ അവർക്ക് പ്രശ്നമല്ല. അവരെല്ലാം മറന്നു അള്ളാഹുവിൽ അങ്ങ് ലയിച്ചു ചേർന്നിരിക്കുകയാണ്, അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അവര്. അവർക്ക് പിന്നെ ആത്മാവുമായി കൊണ്ട് അള്ളാഹിനോടുള്ള ബന്ധമാണ്. ശരീരം അവർക്ക് പ്രശ്നമല്ല, ശരീരം അവർക്ക് പ്രശ്നമല്ല. ശരീരത്തിന്റെ ഇച്ഛകൾക്ക് അവർ ഭയപ്പെടുന്നില്ല.
നാം ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വഴിപ്പെടുന്നവരാണ്. ശരീരത്തിനൊരു തലവേദന വന്നാൽ, ശരീരത്തിനൊരു ക്ഷീണം വന്നാൽ നമുക്ക് വല്ലാത്ത പ്രയാസമാണ്. പക്ഷേ ഔലിയാക്കൾക്ക് പ്രശ്നമില്ലല്ലോ. അവർക്ക് ശരീരത്തിൽ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. ശരീരം ഒന്നാകെ വെട്ടി നുറുക്കിക്കളഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല. ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് മാംസം പറിച്ചെടുത്തപ്പോൾ ഹബീബിനോടുള്ള പ്രണയമാണ്. എന്റെ ശരീരം മുഴുവനും നശിച്ചാലും റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ഒരു മുള്ളു തറക്കാൻ പാടില്ല. ഹുബൈബ് എന്നല്ല, എല്ലാ സ്വഹാബികൾക്കും അങ്ങനെയാണ്. റസൂലുള്ളാഹിനോടുള്ള പ്രണയം അങ്ങ് കഠിനമായപ്പോൾ പിന്നീട് അവരുടെ ശരീരം അവർക്ക് പ്രശ്നമില്ല. അതുപോലെയാണ് അള്ളാഹുവിനെ പ്രണയിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് എന്ത് സംഭവിച്ചാലും അവർക്ക് പ്രശ്നമില്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അള്ളാഹു പറയുകയാണ്, യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. തീയേ, ഇബ്രാഹിമിന്റെ മേൽ നീ എയർ കൂളറായി മാറുക, എയർ കണ്ടീഷനായി മാറുക, തണുപ്പാവുക, രക്ഷയാവുക. അള്ളാഹു പറയുകയാണ്, ഇബ്രാഹിം നബിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അള്ളാഹുവിന്റെ തൃപ്തി തീയാണെങ്കിൽ എനിക്ക് വിരോധമില്ല. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോയ യൂനുസ് നബി എന്തെങ്കിലും പരിഭവം പറഞ്ഞു പോയോ? ഒരു പരിഭവവുമില്ല യൂനുസ് നബിക്ക്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ആർക്കും പ്രശ്നമില്ല. കാരണം അള്ളാഹുവിലേക്ക് അടുത്ത് ലയിച്ചവർ, അള്ളാഹുവിനെ പ്രണയിച്ചവരാണവർ. അപ്പൊ ആ പ്രവാചകൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഇല്ല. കാരണം അവര് പ്രവാചകന്മാരാണ്, അവർ ആ സമുദായത്തിന് മാതൃകയാവേണ്ടവരാണ്. അതുകൊണ്ട് ദുനിയാവ് മുഴുവനും ഒഴിവാക്കിയിട്ട് അവർ വേറെ ലോകത്തേക്ക് പോകാൻ പറ്റില്ല. അത് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക. ബുദ്ധിയില്ലാതെ ബുദ്ധി ഏതെങ്കിലും മൗലവിമാരുടെ കാലിനടിയിൽ കൊണ്ടുപോയി പണയം വെച്ചാൽ ഔലിയാക്കളെ മനസ്സിലാവില്ല. അവർക്ക് പല കഴിവും അള്ളാഹു കൊടുക്കുന്നു. അങ്ങനെ കഴിവുണ്ടാകുമോ? ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം തന്നെ പറഞ്ഞില്ലേ, വഉനബ്ബിഉകും, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ, ബിമാ തഅകുലൂന, നിങ്ങൾ എന്താണ് ഭക്ഷിച്ചത് എന്ന് പറഞ്ഞു തരട്ടെയോ, വമാ തദ്ഖിറൂന ഫീ ബുയൂതികും, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കളെ കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം പറഞ്ഞില്ലേ? ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന കറാമത്ത് അത് അമ്പിയാക്കൾക്ക് കൊടുത്ത മുഅ്ജിസത്തുകളാണ്. അമ്പിയാക്കൾക്ക് വന്ന മുഅ്ജിസത്തുകളൊക്കെയും ഔലിയാക്കൾക്ക് കറാമത്തുകളായും വരാൻ പറ്റുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു.
കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങടെ കൽഭാഗമെന്നോവർ. നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലുള്ള കാര്യം എനിക്കറിയാൻ പറ്റുമെന്ന് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ പേരിൽ നമ്മൾ മാല ചൊല്ലുമ്പോ നമ്മൾ പാടാറില്ലേ? അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഒരു കറാമത്താണത്, ഔലിയാക്കളുടെ കറാമത്താണത്.